മാം, ഇത് 2025 അല്ലേ? MC കാരിയായ എനിക്കിപ്പോൾ കമ്പ്യൂട്ടർ തുറക്കാൻ പോലും അറിയില്ല. 7 വർഷം ബ്രേക്ക് എടുത്ത് ഞാൻ കുഞ്ഞിനെ നോക്കി, പക്ഷേ എൻ്റെ ഫുൾ അങ്ങോട്ട് കുഞ്ഞിന് കൊടുക്കാൻ സാധിച്ചില്ല എന്നാണ് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത്. പലസ്തീനിലെ യുദ്ധം എൻ്റെ വീട്ടിൽ നടക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പലസ്തീനിലെ യുദ്ധത്തിൽ പലരും മരിക്കുമ്പോൾ എൻ്റെ ബന്ധുക്കൾ മരിക്കുന്നു, അവരൊക്കെ എൻ്റെ ബന്ധുക്കളാണ്. ഇതുപോലെ എൻ്റെ നാട്ടിലും ഉണ്ടായാൽ എങ്ങനെയാകും? അവരൊക്കെ ഈ വേദന എങ്ങനെയാണ് സഹിക്കുന്നത്? എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ള ക്രോണിക് ഇൽനെസ് ഉണ്ടാകുമോ? അങ്ങനെ ക്രോണിക് ഇൽനെസ് ഉണ്ടായാൽ അവനെ ഹോസ്പിറ്റലൈസ് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? എൻ്റെ കുഞ്ഞ് പെട്ടെന്നൊരു ദിവസം മരിച്ചു പോയാൽ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൽ എല്ലാ സംഭവങ്ങളും കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള എല്ലാ സംഭവങ്ങളുടെയും പെയിൻ പാർട്ട് മാത്രം എടുക്കുന്ന ഒരു ലേഡിയെ ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. കൗൺസിലിംഗ് സെഷനായിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ആണ് ഞാൻ നിങ്ങളോടിപ്പോൾ വിവരിച്ച് പറഞ്ഞത്.